ഇതിപ്പോൾ ഇത് കണ്ടോ, നിപ്പിളായി കണ്ടോ.
ആ ഹാ ഹാ ഓക്കെ.
പറയുന്നത് ഒന്നേകാലാണ്.
ആ ഹാ ഓക്കെ, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും.
നമുക്കിതിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ലെവലിലൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കും, കൊടുക്കാം കച്ചവടം.
ഓക്കെ, രണ്ടാം പേ- രണ്ടാം പേരിൽ മുപ്പത് കറന്നതല്ലേ?
മുപ്പത് ലിറ്റർ കറന്നതാണ് രണ്ടാം പേരിൽ. മുപ്പത് മുപ്പതിൽ കറന്നു.
മോശമായിട്ട് നിങ്ങളിപ്പോൾ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഈ ഒരു ബ്രോക്കർ ഫീൽഡിലുണ്ട്. നിങ്ങൾ ഈ ഒരു പശുക്കളെയൊക്കെ വിലയിരുത്തുന്നത് എങ്ങനെ?
വിലയിരുത്തുന്നത് അതിൻ്റെ പാല്, അതിൻ്റെ ബ്രീഡ്, അതിൻ്റെ പ്രായം ഒക്കെ കണക്കാക്കിയിട്ടാണ് വിലയിരുത്തുക.
ഉം. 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 ഓക്കെ, അപ്പോൾ നിങ്ങളൊരു പശുവിനെ ഇപ്പോൾ ഒരു പാർട്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പശുവിൻ്റെ ആദ്യം ഇപ്പോൾ നമുക്ക് പ്രായം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കൊമ്പ് നോക്കിയിട്ടാണോ?
അല്ല, കൊമ്പ് നോക്കിയാൽ അറിയാം. ചിലപ്പോൾ കൊമ്പൊക്കെ ഇവർ ചീകിയിട്ടുണ്ടാവും.
ആ ഓക്കെ, അറിയാൻ പറ്റും.
നമുക്ക് പല്ല് നോക്കിയാൽ അറിയാം, കണ്ണിൽ നോക്കിയാൽ അറിയാം, പശുവിൻ്റെ ബോഡിയുടെ ലെവൽ നോക്കിയാൽ അറിയാം.
ആ
ഇപ്പോൾ ഈ നട്ടല് ഇത് ചുളിഞ്ഞിട്ടില്ല കണ്ടോ, അതേമാതിരി നേരെ നേരത്തെ വാട്ടർ ലെവൽ മാതിരി ഉണ്ടാവും.
ആ ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഇതിനൊക്കെ ഇപ്പൊ ഈ ഒരു പശുവിന് ഇപ്പൊ എത്ര വയസ്സാണ്?
അതൊക്കെ ഈ ഈ പശുവിന് ഇപ്പോൾ ഇത് ഇത് ഇനി പ്രസവിച്ച മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ ചാനലാണ് നിൽക്കുന്നത് നിൽക്കുന്നത് മൂന്നാമത്തെ ആണോ അല്ലേ?
ചെനയിലാണ് ഇത് പ്രസവിച്ച മൂന്നാമത്തെ.
അപ്പൊ ഇതിപ്പോ കൂടി ഇത് കണ്ടപ്പോ എത്ര ദിവസം കഴിയുമ്പോൾ ഇത് പ്രസവിക്കും? ഇത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ.
ഇതൊരു ഇനി ഒരു പതിനഞ്ച് ദിവസമാവും.
ഇത് ഏത് ബ്രീഡാ ഇത്?
ഇത് എച്ച് എഫും സിന്ധിയും കൂടി കൂടിയ കൂടിയതാണ്.
അപ്പൊ സിന്ധി കൂടുതലാണോ?
ആ, സിന്ധി കൂടുതലാണ്, അതുകൊണ്ട് അത്ര വലിപ്പം വരുന്നത്, സൈസ് വരുന്നത്.
കൂടുതലാണ്. ഇത്രയും സൈസ് വരുന്നല്ലേ? അപ്പൊ സിന്ധി മിക്സിങ് വരുമ്പോൾ അത് പശുവിന് നല്ല സൈസിൽ കാണും, വലുപ്പത്തിൽ കാണും.
വലിപ്പം വരും, വലിപ്പം വരും, വലിപ്പം കാണും.
അപ്പൊ ഇത് മൂന്നാമത്തെ പ്രശ്നമാണല്ലോ. പക്ഷെ അത്യാവശ്യം നല്ല വില വരുമെന്ന് തോന്നുന്നല്ലേ ഇതിന്?
ഇതിന് ഇപ്പോൾ അവർ പറയുന്നത് ഒന്നേകാലാണ്.
ആ ഹാ ഓക്കെ, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും.
നമുക്കിതിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ലെവലിലൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കും, കൊടുക്കാം കച്ചവടം.
അപ്പൊ പാല് ഏ, എത്ര പ്രതീക്ഷ നമുക്ക്?
ഇത് മുപ്പത് ലിറ്റർ കറന്നതാണ് രണ്ടാം പേരിൽ.
രണ്ടാം പേ- രണ്ടാം പേരിൽ മുപ്പത് കറന്നതല്ലേ?
മുപ്പത് മുപ്പതിൽ കറന്നതാണ്.
അപ്പൊ അതിൽ കുറയാതെ കുറയത്തില്ല, കൂടുതലല്ലേ?
അതിൽ കുറയില്ല, കൂടുതലില്ലാതെ കുറയില്ല. കൂടും കൂടും.
അപ്പൊ ഇതൊരു പാർട്ടി തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ എത്ര ചന പ്രസവം എടുക്കാൻ പറ്റുമായിരിക്കും?
ഇത് ഇനിയും ഒരു രണ്ട് പ്രസവം സുഖമായിട്ട് എടുക്കാം, അതിനുള്ള ആരോഗ്യമുണ്ട്.
സുഖമായിട്ട് എടുക്കാൻ പറ്റും. അതിനുള്ള ആരോഗ്യമുണ്ട് പശുവിനല്ലേ? ഓക്കെ, അപ്പൊ ഇനി ഏ, മടിയൊന്ന് കാണിക്കട്ടെ ഈ പശുവിന്റെ. അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ടോ ഇത്? മടി ഇറങ്ങിയിട്ടുണ്ടോ ഇതിന്റെ?
ഓ, മടിപ്പോൾ നിപ്പിളിൽ പാല് കുറേശ്ശെ വരൽ തുടങ്ങി.
വരൽ തുടങ്ങി അല്ലേ?
ആ, ഇതിപ്പോൾ ഇത് കണ്ടോ, നിപ്പിളായി കണ്ടോ.
ഓ ശരി. ആ ഹാ ആ ഹാ ഹാ ഓക്കെ, ഇത് അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് എന്തായാലും ഒരു മുപ്പതിൽ കുറയാതെ നമുക്ക് രാവിലെ വൈകുന്നേരം ഇതിനകത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. സിന്ധി എച്ച് എഫ് സിന്ധി കൂടിയ പശു അല്ലേ?
എച്ച് എഫും സിന്ധിയും കൂടി കൂടിയതാണ്.
കൂടിയ പശുവാണ്. അപ്പൊ ഓക്കെ, എന്ത് പറയാൻ ചേട്ടാ തമിഴിൽ?
പെരുവെട്ട് പറയും, പെരുവെട്ട് എന്ന് പറയും തമിഴില്.
അങ്ങനെ വെച്ചാ വലിയ പശു അല്ലേ?
ആ, വലിയ വലിയ പശു.
ഓക്കെ, ഹെവി പശു എന്നൊക്കെ നമ്മൾ പറയാം.
ഇതിലും വലിയ പശു ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ, എന്തായാലും കൊള്ളാം.